മോദിക്ക് മൂന്നാമൂഴം. മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും മന്ത്രിമാർ. രാഷ്ട്രപതി ദ്രൗപദി മർമുവിന് മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് നരേന്ദ്രമോദി മൂന്നാം ഊഴത്തിന് തുടക്കം കുറിച്ചു.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगा।
ബിജെപിക്കായി കേരളത്തിൽ അക്കൗണ്ട് തുറന്ന സുരേഷ് ഗോപി മന്ത്രിസഭയിലുണ്ടാകുമെന്ന് ആദ്യം മുതൽ സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും ജോർജ് കുര്യൻ മന്ത്രിസ്ഥാനത്തേക്കെത്തിയത് അപ്രതീക്ഷിതമായിരുന്നു. സുരേഷ് ഗോപി മന്ത്രിയാകാൻ ആദ്യം വിമുഖത കാട്ടിയെങ്കിലും മോദി നേരിട്ട് ആവശ്യപ്പെട്ട പ്രകാരം കേന്ദ്രമന്ത്രിയാകുമെന്ന് വ്യക്തമാക്കുകയും ഭാര്യയ്ക്കും മാതാവിനുമൊപ്പം അദ്ദേഹം ദില്ലിയിലേക്ക് തിരിക്കുകയുമായിരുന്നു. തിരുവനന്തപുരത്ത് മത്സരിച്ച മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ മത്സരിച്ച മുതിർന്ന ബിജെപി നേതാവ് വി മുരളീധരൻ, ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ തുടങ്ങി നിരവധി പേരുകൾ മന്ത്രിസ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും ജോർജ് കുര്യന് നറുക്കുവീണത് അപ്രതീക്ഷിതമായിരുന്നു. മോദിയുടെ വസതിയിൽ പുതിയ മന്ത്രിമാർക്കായി നടത്തിയ ചായ സൽക്കാരത്തിൽ ജോർജ് കുര്യനും പങ്കെടുത്തിരുന്നു. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സംസ്ഥാനത്തുടനീളം ക്രൈസ്തവ വോട്ടുകൾ ബിജെപിക്ക് ലഭിച്ചുവെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് യുവമോർച്ചയിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ ജോർജ് കുര്യൻ പരിഗണിക്കപ്പെട്ടത്. സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരെ കൂടാതെ അമിത് ഷാ, രാജ്നാഥ് സിംഗ്, എസ് ജയശങ്കർ, നിതിൻ ഗഡ്കരി, ശിവരാജ് സിംഗ് ചൌഹാൻ, സർബാനന്ദ സോനോവാൾ, ചന്ദ്രശേഖർ പെമ്മസാനി, ചന്ദ്രപ്രകാശ് ചൌധരി, ജിതിൻ പ്രസാദ്, ധർമ്മേന്ദ്ര പ്രധാൻ, റാവു ഇന്ദർജിത്ത്, അന്നപൂർണ ദേവി, രവനീത് സിംഗ് ബിട്ടു, മൻസുഖ് മാണ്ഡവ്യ, പങ്കജ് ചൌധരി, രാംദാസ് അത്താൽവെ തുടങ്ങിയവരും മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. CCTV news, Kecheri.